കിട്ടിയതൊന്നും മതിയായില്ലടാ. സാധനം പൊട്ടിക്ക് പാപ്പ.
രാവിലെ തന്നെ ഞാൻ എണീക്കണമെന്ന് പറഞ്ഞ
എന്താണ് മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കില്ലേ? ഉറങ്ങുന്നു, ബാക്കിയുള്ളവരെ ഉറക്കം കളഞ്ഞിട്ട് നീ കിടന്നുറങ്ങുന്നു.
എടാ നിന്നെ മൊത്തം TV കാണിക്കണം, എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ എണീക്കണത്.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
ഇത് പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്.
ഫോട്ടോയുണ്ടല്ലോ.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
അങ്ങ് ദുബായിൽ.
ദുബായിൽ വരെ നമ്മളൊക്കെ എത്തിയിരിക്കുക.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
എന്റെ യൂട്യൂബ് കരിയറിൽ ഇങ്ങനത്തെ ഒരു റീച്ച് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
MVDക്ക്
ആരോടാ നീ സംസാരിക്കുന്ന അറിയാമോ? എന്റെ തനി സ്വഭാവം നിനക്കൊന്നും അറിയില്ല. എന്നോട് കളിച്ചാൽ നിന്നെയൊക്കെ
അവരവരുടെ ജോബാണ് ചെയ്തത്, അത് ഞാൻ മാനിക്കുന്നുണ്ട്.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
1-ാം തീയതി തൊട്ട് 5-ാം തീയതി വരെ ഒരു ക്ലാസ് ഉണ്ട്.
ഞങ്ങൾക്ക് കുറച്ചുകൂടെ വിദ്യാഭ്യാസം വേണം സാർ.
വിദ്യാഭ്യാസം ആഭാസമാക്കി മാറ്റരുത്.
മാറ്റാ സാർ, മാറ്റില്ല സാർ.
അതിനകത്ത് കുറെ ഡ്രൈവിംഗ് റൂൾസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരുന്നതാണ്.
ABC accelerator brake.
കൊച്ചു കഥ പറഞ്ഞു, that is എങ്ങനെ ഞാൻ ഇത്ര പോപ്പുലർ ആയത്. കോപ്പി അടിച്ച് അമ്പാൻ സ്റ്റൈൽ കോപ്പി അടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
എന്റെ പടങ്ങളുടെ DVD മുഴുവൻ 10ഉം 50ഉം തവണ വീട്ടിലിരുന്ന് കാണുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങേര് എന്നെയാണ് അനുകരിക്കുന്നത്.
മീഡിയക്കാരാണ്, അവരോടാണ് എനിക്ക് ഭയങ്കര വലിയ thanks പറയാനുള്ളത്.
വല്ലാതങ്ങ് ചിരിക്കണ്ട, ഈ ചിരി ഞാൻ കറുപ്പിക്കുന്നുണ്ട്.
കേസിന്റെ വിശദാംശങ്ങൾ RTO നാളെ കോടതിക്ക് കൈമാറും.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ച് Sanju ടെക്കി ഇന്ന് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തു.
അപ്പൊ ഇത് കേസാവോ? നീ അറിഞ്ഞാ ഞാൻ ഇതിന് കൂട്ടിവെക്കോ? കേസായി ഞാൻ കൊടുക്കില്ലേ?
ടെക്കിക്കും കൂട്ടുകാർക്കെതിരായുള്ള കേസ്, RTO എടുത്ത കേസ് ഇപ്പോൾ കോടതിക്ക്
നമുക്ക് കുടിക്കാൻ എന്താണാവോ?
ആലപ്പുഴ ജില്ലാ കോടതി കൈമാറാൻ തീരുമാനിച്ചു.
കുടലെടുക്കും ഞാൻ ചതിയൻ ശവം.
എന്തിനാടാ വെറുതെ ഞങ്ങളെ കൂടെ ഇതിൽ വലിച്ചു ചാടിച്ചത്?